തുണീസേ, ഹർത്താലായതുകൊണ്ട് ചെക്കനെ നീന്തം പഠിപ്പിച്ചാൻ കൊണ്ടുപോകാം കേട്ടോ. നമ്മളെ ജ്യേഷ്ഠൻ്റെ ചെക്കനാണ്. ഇപ്പോൾ സെറ്റല്ലേ? ഓക്കെ അല്ലേ? പൊളിയല്ലേ? തീക്കോക്കടാ, ക്യാമറയ്ക്കോക്കടാ. സംഭവം കറക്റ്റ് പാടത്തിൻ്റെ സെൻറ്ററിലാട്ടോ. ഇവിടെ എപ്പോഴും കുട്ടികളുണ്ടാകലുണ്ട്. ഇപ്പം എന്തായാലും മനുഷ്യന് കാണാനില്ല. വേറെ വൈബ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഈ പാടത്തിൻ്റെ നടുവിലാണ് കുളം. പോകുന്ന വഴികൾ വളരെ ദുഷ്കരമാണെന്ന് തോന്നുന്നു. കണ്ടോ, അടിപൊളി കേട്ടോ. ഒരു മനുഷ്യല്ല, ആരുമില്ല, ഞങ്ങൾ മാത്രം. പിന്നെ കുട്ടികളെ നീന്തം പഠിപ്പിച്ചാൽ വരുമ്പോൾ ഇതാ ഇതുപോലെ ഒരു പന്ത് അല്ലെങ്കിൽ ഒരു ട്യൂബൊക്കെ ഉണ്ടായാൽ നല്ലതേക്കര പോലെ അതിന്മേൽ ഇറക്കി വിട്ടാൽ മതി കേട്ടോ. നമുക്ക് നോക്കാം നെഫൽട്ടീൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കുക. കുറച്ച് എടുത്തുക. ആ വള്ളത്തിൽ കാണിച്ചിട്ടാ ഇങ്ങനെ പോയിക്കോ. റെഡിയല്ലേ? റെഡിയല്ലേ? ആരി ആരി ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ ബോൾ ശരിക്കും പിടി. രണ്ട് കൈയ്യേറ്റും ബോൾ പിടി. രണ്ട് കൈയ്യേറ്റും ബോൾ പിടിച്ചിട്ട് അവിടെ നേരെ ഇങ്ങോട്ട് ബുട്ടാച്ചി പോയിട്ടോ. ആ പോട്ടെ പോട്ടെ, come on come on come on. ആ പറ്റ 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 വാ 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 ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ. ആ പോട്ടെ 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 പോട്ടെ, നിർത്തല്ലേ. കൊയങ്ങിയ പോയി കൊയങ്ങിയ പോയി. Come on come on come on come on come on. ആ പോട്ടെ പോട്ടെ പോട്ടെ, എത്തും എത്തും. ആ ഇങ്ങനെ പിടിച്ചോടെ പിടിച്ചോടെ പിടിച്ചോ. ആ മതീശോ. പന്തുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് ഒന്ന് പാടി ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് നീന്തിക്കാം. പറ്റപ്പം തന്നെ പോരെ. ഈ ഒരു പുടുത്തം അങ്ങനെ പിടിച്ചാലേ. പോട്ടെ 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 പോട്ടെ, കമോൺ. ആ ഓക്കെ. അപ്പോൾ നമ്മൾ വിളിച്ചതനുസരിച്ച് നമ്മളെ ചെക്കന്മാർ വരുന്നുണ്ട് കേട്ടോ. ടീംസ് വന്നോണ്ടിരിക്കണേ. ആള് ചേർന്നപ്പോഴേ ചെക്കന്മാർ ടീം വരുന്നുണ്ട്. കുപ്പിയുമായി കണ്ണസ്രാങ്കിൻ്റെ ഐറ്റം. ഇതാ നമ്മളെ ആശാൻ കേട്ടോ. അല്ല ആ ചാട് ചാട്. ഓക്കെ യെസ്. ആ പോട്ടെ പോട്ടെ. ഓക്കെ നിശോ ബാ ബാട്ടോ. ആ നീ ഞാൻ അവിടെ പോയിക്കാം. അവിടെയൊക്കെ ലാസ്റ്റ് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകട്ടോ.
ആ റെഡി.
ഓ, ചെരുപ്പിന് പോയെന്നൊക്കെ.
ആ ഓക്കെ കേട്ടോ. നീ ഒരു ലൈക്ക് കൊടുത്താ നെഷി നോക്കിയാൽ ഇതല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയുണ്ട്, സെറ്റല്ലേ?
സെറ്റ്.
ഏ അപ്പോൾ നമുക്ക് ഒരു രണ്ട് പേരും പാടി വന്നാൽ ചെക്കൻ നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുക്കും കേട്ടോ.
ആ.
അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇതേമാതിരി കൊണ്ടുപോയിക്കാണ്ട് നീന്തലും ഇതൊക്കെ പഠിപ്പിക്കുക. കാരണം ഹെൽത്തിനൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ ഈ ഫോണുമ്പിലും തിമ്മിലൊക്കെ ഇങ്ങനെ കളിച്ചു തീർക്കുന്ന കാലമല്ലേ. ഇപ്പോൾ ഹെൽത്തിനും ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ മഴക്കാലത്തൊക്കെ ഏത് പാടത്തേക്കും പറമ്പ് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞേക്കാം കേട്ടോ. ഓക്കെ.